ഒലിവർ ട്വിസ്റ്റ് എന്ന വിശ്വവിഖ്യാത കൃതിയുടെ കർത്താവായ ചാൾസ് ഡിക്കൻസിൻ്റെ മറ്റൊരു വിഖ്യാത കൃതിയാണ് Great Expectations. ഇംഗ്ലണ്ടുകാരനായിട്ടുള്ള ചാൾസ് ഡിക്കൻസ് നോവലിസ്റ്റും ഷോർട്ട് സ്റ്റോറി റൈറ്ററും അതുപോലെ തന്നെ സോഷ്യൽ ക്രിട്ടിക്കുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചാൾസ് ഡിക്കൻസിൻ്റെ Great Expectations എന്നുള്ള നോവലാണ്. അപ്പോൾ ആദ്യം ഞാൻ പുസ്തകം ഒന്ന് കാണിക്കാം, അതിനുശേഷം നമുക്ക് മറ്റുള്ള വിഷയങ്ങളിലേക്ക് കടക്കാം. അതുകൊണ്ട് പുസ്തകത്തിൻ്റെ മുൻവശം ഇതുപോലെയാണ് വരുന്നത്. ഇതാണ് പുസ്തകത്തിൻ്റെ പിൻവശം. പുസ്തകത്തിൻ്റെ മുൻവശത്തൊരു ചിത്രം കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, കണ്ടു കാണും. ഒരു നഗരം ആണ്. അവിടെ കുറേ ആൾക്കാർ പല പല കാര്യങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു നഗര സമൂഹം ആണ് അവിടെ കാണിച്ചിരിക്കുന്നത്. നഗരമാണോ? ആ, നഗരമാണ്. എന്തായാലും ചിത്രം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മൊത്തത്തിൽ പുസ്തകത്തിൻ്റെ ലുക്ക്, ഫ്രണ്ട് ബാക്കും എല്ലാം ഇഷ്ടപ്പെട്ടു. പുറകിലെ എഴുത്തുകാരൻ്റെ ചിത്രം, ചാൾസ് ഡിക്കൻസിൻ്റെ ചിത്രമെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ പുസ്തകത്തിൻ്റെ വില പുറകിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഓഫ്ലൈനിൽ വാങ്ങാൻ പറ്റുന്നൊരു പുസ്തകമാണെന്ന് തോന്നുന്നില്ല. അതിൻ്റെ വില പുറകിൽ കൊടുത്തിട്ടില്ല. അതിൻ്റെ വില ഞാൻ പറയാം. എന്തായാലും ഓഫ്ലൈനിൽ വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഇത്. പിന്നെ ഈ കവർ പേജിൻ്റെ ക്വാളിറ്റി, അകത്തെ പേപ്പറുകളുടെ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റി ഒക്കെ തന്നെ വളരെ മികച്ചതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തെ പേപ്പറുകൾ ഒരു യെല്ലോ, മഞ്ഞ നിറത്തിലാണ് വന്നിരിക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിനകത്തുള്ള അക്ഷരങ്ങൾ, വേർഡ്സ് വളരെ ചെറുതാണ്. താര വളരെ ചെറുതല്ല, താരതമ്യേന സാധാരണ നമ്മൾ കാണുന്ന വേർഡുകളിൽ വേർഡുകളേക്കാൾ അതിൻ്റെ വേർഡ് സൈസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ വരികൾക്കിടയിലെ ഗ്യാപ്പ് വളരെ കുറവാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ വായിക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ മൊത്തത്തിൽ നാനൂറ്റി മുപ്പത്താറ് പേജുകളാണുള്ളത്. നാനൂറ്റി മുപ്പത്താറ് പേജ് എന്ന് പറയുമ്പോൾ അതാ കണ്ടല്ലോ, അത് ഇത്രത്തോളം കട്ടിയാണ് ഇതിന് വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല കട്ടിയുള്ളൊരു പുസ്തകമാണ്. വായിച്ചു തീർക്കാനായിട്ട് നമുക്ക് കൂടുതൽ സമയം വേണ്ടി വരുന്ന ഒരു പുസ്തകമാണ്. പ്രത്യേകിച്ചും ഇംഗ്ലീഷും കൂടി ആയതുകൊണ്ട് കൂടുതൽ സമയം നമുക്ക് വേണ്ടി വരും. പിന്നെ ഇതിൻ്റെ വില ഇതിൽ കൊടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞു ഓഫ്ലൈനിൽ വാങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് ആമസോൺ വഴിയാണ് വാങ്ങിയത്, ഓൺലൈനിൽ. ആമസോണിൽ നിലവിൽ ഇത് വാങ്ങിയിട്ട് കുറേ നാളായി, വായിച്ചിട്ടും കുറച്ച് നാളായി. ആമസോണിൽ ഇപ്പം വില വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് നിലവിലെ ഇതിൻ്റെ വില. അതിലങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഭാവിയിൽ വ്യത്യാസമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പുസ്തകം ഒറിജിനലി ആദ്യമായിട്ട് പുസ്തകം പുറത്തിറങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ഇതിൻ്റെ Om publications, Om books international എന്ന് പറയുന്ന പബ്ലിഷേഴ്സാണ് ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അവർ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത്. ഇതതിൻ്റെ റീപ്രിൻ്റാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ. ഒട്ടനേകം കഥാപാത്രങ്ങളെ നമുക്ക് ഈ നോവലിൽ കാണാനായിട്ട് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. വളരെ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്ന കഥാപാത്രങ്ങളെ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. അതിൽ ഒന്ന് പിപ്പ് എന്ന് പറയുന്ന ഒരു പയ്യനാണ്, പി ഐ പി. ഈ പിപ്പ് എന്ന് പറയുന്നത് ഒരു അനാഥനായിട്ടുള്ള പയ്യനാണ്. അവൻ ഒരു ബാലനാണ്, ഒരു പത്ത് വയസ്സൊക്കെയുള്ള ഒരു ബാലനാണ്.
അപ്പോൾ പിപ്പാണ് ഇതിനകത്തുള്ള സെൻട്രൽ ക്യാരക്ടർ. പിന്നെയുള്ളൊരു കഥാപാത്രം മിസ്റ്റർ ജോ എന്ന് പറയുന്ന ഒരു ആളാണ്. മിസ്റ്റർ ജോ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പിപ്പിൻ്റെ അളിയനാണ്, പിപ്പിൻ്റെ സഹോദരിയുടെ ഭർത്താവ്. അതുപോലെ തന്നെ ജോ ഒരു കൊല്ലനാണ്, കൊല്ല വേല ചെയ്യുന്ന ഒരാളാണ്. പിന്നെയുള്ളത് മിസ് ജോ. മിസ് ജോ പിപ്പിൻ്റെ സഹോദരിയാണ്, പിപ്പിൻ്റെ ചേച്ചിയാണ്. ഈ മിസ്സസ് ഈ മിസ് ജോയുടെ ഭാര്യയാണ് അയാൾ, അവർ. പിന്നെയുള്ളൊരു കഥാപാത്രം എസ്റ്റെല്ല. എസ്റ്റെല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ ഈ പിപ്പിൻ്റെയൊക്കെ തന്നെ പ്രായത്തിലുള്ള സുന്ദരിയായിട്ടുള്ള മേൻ ഹേറ്റർ, ഈ പുരുഷ വിരോധി അല്ലെങ്കിൽ പുരുഷന്മാരെ വെറുക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമുള്ള ഒരു പെൺകുട്ടിയാണ് എസ്റ്റെല്ല. പിന്നെ മിസ്സിസ് ഹവിഷം. മിസ്സിസ് ഹാവിഷം എന്ന് പറയുന്നത് ഒരു കുറച്ച് മിഡിൽ ഏജ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർ ഒരു ധ ധനാഢ്യയായിട്ടുള്ള ധനികയായിട്ടുള്ള സ്ത്രീ. അതുപോലെ തന്നെ അവരും പുരുഷ വിരോധിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പിന്നെയുള്ളത് ആബൽ മാക്വിച്ച് എന്ന കഥാപാത്രം. ആബൽ മാക്വിച്ച് ഒരു കുറ്റവാളി ആയിട്ടുള്ള കഥാപാത്രമാണ്. അതുപോലെ തന്നെ കോംപിസൺ എന്ന കഥാപാത്രം. കോംപിസണും ആബൽ മാക്വിച്ചിനെ പോലെ തന്നെ കുറ്റവാളിയായിട്ടുള്ള ഒരു കഥാപാത്രമാണ്, ഒരു അക്രമി കുറ്റവാളി എന്നൊക്കെ പറയാം, ജയിൽ പുള്ളി. ഓക്കെ, പിന്നെയുള്ളത് ഓർലിക് എന്ന കഥാപാത്രം. ഓർലിക് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ മിസ്റ്റർ ജോ ഉണ്ടല്ലോ, പുള്ളി ഈ കൊല്ലനാണ്. അപ്പോൾ പുള്ളിയുടെ ആ ആലയിൽ ജോലി ചെയ്യുന്ന, ജോലി ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ഒരാളാണ് ഈ പറയുന്ന ഓർലിക്. അപ്പോൾ ഇത്രയും പേരാണ് നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ഓർലിക്കിന് ഈ പറഞ്ഞ മേൽ സൂചിപ്പിച്ച കഥാപാത്രങ്ങളുടെ അത്രയൊന്നും പ്രാധാന്യമൊന്നും കാണാനില്ല, എങ്കിലും പുള്ളിയും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രം ആണ്. അതുപോലെ ബിഡ്ഡി എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്. ബിഡ്ഡി ഈ പിപ്പിൻ്റെയൊക്കെ തന്നെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. അവരുടെ കൂടെ ഈ പിപ്പ് താമസിക്കുന്ന ആ പ്രദേശത്തിന് ഒക്കെ തന്നെ താമസിക്കുന്ന ഒരു ലോ ക്ലാസ് പെൺകുട്ടി, ലോ ക്ലാസ് ഗേളാണ് ഈ ബിഡ്ഡി എന്ന് പറയുന്ന പെൺകുട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ നോവലിലേക്ക് കടക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ നോവല് ബിൽഡങ്സ് റോമൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന നോവലാണ്. അതായത് ഒരു സെൻട്രൽ ക്യാരക്ടറിൻ്റെ, പ്രധാന കഥാപാത്രത്തിൻ്റെ ധാർമ്മികവും മാനസികവുമായിട്ടുള്ള വളർച്ച, ഒരു പ്രായത്തിൽ നിന്നും വേറൊരു പ്രായത്തിലേക്കുള്ള, പ്രത്യേകിച്ചും ബാ ബാല്യത്തിൽ നിന്നും കൗമാരത്തിലേക്കും ഉള്ള ആ ഒരു ധാർമ്മികപരമായും മാനസികപരമായിട്ടുള്ള വളർച്ചയെ പ്രതിനിധീകരിക്കുന്ന സാഹിത്യ വിഭാഗം, അതിനെയാണ് ബിൽഡങ്സ് റോമൻ എന്ന് പറയുന്നത്. ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ ഉദാഹരണത്തിന് കാലം എന്നുള്ള നോവൽ, അതിനകത്തുള്ള സെൻട്രൽ ക്യാരക്ടറിൻ്റെ വികാസവും മറ്റുമാണല്ലോ സൂചിപ്പിക്കുന്നത്. കാലം എന്നുള്ള നോവൽ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ പിപ്പാണ് പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത്. പിപ്പിൻ്റെ ധാർമ്മികമായിട്ടുള്ള മാനസികമായിട്ടുള്ള വളർച്ചയും വികാസവും ഒക്കെ തന്നെയാണ് ഇവിടെ ഈ നോവലിനെ ഉള്ളിൽ പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിപ്പ് തന്നെയാണ് നോവലിനകത്ത് നറേഷൻ നടത്തിയിരിക്കുന്നത്. അതായത് ഇതിനകത്തുള്ള മുഴുവൻ കഥയും പറഞ്ഞ് അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ വായനക്കാരന് പറഞ്ഞു കൊടുക്കുന്നത് പറഞ്ഞു തരുന്നത് പിപ്പാണ്. അപ്പോൾ നോവൽ ആരംഭിക്കുന്ന ഘട്ടത്തിൽ പിപ്പ് പത്ത് വയസ്സുള്ള ഒരു അനാഥനായിട്ടുള്ള ബാലനാണ്. അവൻ്റെ അച്ഛനും അമ്മയൊക്കെ തന്നെ നേരത്തെ മരിച്ചുപോയി. അവർ ജീവിച്ചിരുന്നപ്പോൾ അവരെ ഒന്നും അവൻ കണ്ടിട്ടില്ല, അവനറിയില്ല. അപ്പോൾ അപ്പോൾ അവർ അവന് അവരുടെ കല്ലറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവനൊരു ചതുപ്പ് പ്രദേശത്താണ് താമസിക്കുന്നത്. ഇത് ലോ ക്ലാസ് എന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന വ്യക്തികളാണ് വ്യക്തിയാണ് അവൻ. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും കല്ലറയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കുറ്റവാളി ഒരാൾ ചാടി വീണിട്ട് അവനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അവർ ആക്രമിച്ചുകൊണ്ട് ബലപ്രയോഗത്തിലൂടെ അവനോട് അയാൾക്ക് ഫുഡും അതുപോലെ തന്നെ അയാളുടെ കാലിൽ വിലങ്ങുകളുണ്ടായിരുന്നു. ആ വിലങ്ങുകൾ അഴിക്കാനുള്ള ഒരു ഉപകരണം കൊല്ല അത് ഈ കൊല്ലന്മാരുടെ കയ്യിലാണുള്ളത്, അതും വേണമെന്ന് പറയുന്നു. അപ്പോൾ അവൻ സമ്മതിക്കുന്നു, ഓക്കെ കുഴപ്പമൊന്നുമില്ല. അവൻ ഒരു പേടി ഒരു പേ പെട്ടെന്ന് പേടിച്ചു പോവുകയാണ്. അപ്പോൾ ഇവൻ ഈ പറഞ്ഞത് അയാൾ പറഞ്ഞതുപോലെ തന്നെ അയാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അതുപോലെ തന്നെ ഈ കാലിലുള്ള വിലങ്ങ് കട്ട് ചെയ്യാനുള്ള ഉപകരണവും ഒക്കെ കൊണ്ടു കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണുന്നത് മറ്റൊരു സീനിൽ ഈ ആദ്യം വന്ന കുറ്റവാളിയും അയാളും വേറൊരു കുറ്റവാളിയും കൂടെ തമ്മിൽ അടിയുണ്ടാക്കുന്നതാണ്. അടിയുണ്ടാക്കുന്ന ഘട്ടത്തിൽ ഒരു പോലീസുകാർ വന്ന് അവരെ പിടിച്ചു കൊണ്ടുപോകുന്നു. ഓക്കെ, പിന്നീട് നമ്മൾ കാണുന്നത് ഈ പിപ്പ് അവൻ്റെ സഹോദരിക്കൊപ്പവും സഹോദരിയുടെ ഭർത്താവിനൊപ്പമാണ് താമസിക്കുന്നത്. ഈ സഹോദരിക്ക് അവനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം പിപ്പിൻ്റെ ചിലവ്, അവനെ പഠിപ്പിക്കാനും അവന് ഭക്ഷണം, വസ്ത്രം, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള ചിലവ് അവളെ വല്ലാതെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ദേഷ്യം അവൾ പലപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട് പല രൂപത്തിലും. അവനെ അവനോട് ദേഷ്യപ്പെടുക മറ്റുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ അതേ സമയത്ത് ജോ ഇത് മിസ്സിസ് ജോയുടെ ഭർത്താവായ സോറി മിസ് ജോയുടെ ഭർത്താവായ മിസ്റ്റർ ജോ, അതായത് പിപ്പിൻ്റെ അളിയൻ, അവനോട് വളരെയധികം സഹാനുഭൂതിയോടും സ്നേഹത്തോടുകൂടിയും പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഇവൻ ഒരു ഈ നഗ അവിടെ അവരുടെ ആ പ്രദേശത്ത് തന്നെയുള്ള കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള ഒരു പ്ലേസിൽ താമസിക്കുന്ന മിസ് മിസ്സിസ് ഹവിഷോ എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ പോകുന്നു. അവിടെ നിൽക്കാനായിട്ട് ഒരു ഇത് ഒരു അവസരം അവന് കിട്ടുന്നു. അവിടെ വെച്ചാണ് അവൻ എസ്റ്റെല്ല എന്നുള്ള പെൺകുട്ടിയെ കാണുന്നത്. അവിടെയാണ് എസ്റ്റെല്ല ഉള്ളത്. സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയായതുകൊണ്ട് തന്നെ അവളെ കാണുമ്പോൾ അവന് ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നീട് എന്താണ്, പിന്നീട് അവൻ അവിടെ നിന്നിങ്ങനെ പല പല കാര്യങ്ങളും പഠിക്കുന്നു. പിന്നീട് മിസ് ഹവിഷം കുറച്ച് പൈസ അവന് കൊടുത്തിട്ട് അവനെ ഈ മിസ്റ്റർ ജോയുടെ കൂടെ തന്നെ കൊല്ലൽ കൊല്ലൻ പണിക്ക് വിടുന്നു. കൊല്ലനായിട്ട് തന്നെ പണിക്ക് പോകാനായിട്ട് അവനോട് പറയുന്നു.
അതിനുശേഷം അവിടെ വരുന്ന സമയത്ത് തന്നെ ഈ എസ്റ്റെല്ലയുമായിട്ടുള്ള ഇടപെടലിൽ അവന് ഇഷ്ടം പറയുകയും ഇങ്ങനെ സംസാരിക്കാനൊക്കെ പോകുന്ന സമയത്ത് എസ്റ്റെല്ലയ്ക്ക് അവനെ ഇഷ്ടപ്പെടുന്നില്ല. അവൾ പുരുഷ വിരോധിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ അവനോട് അത്ര ഇഷ്ടം തോന്നുന്നില്ല. ഒരു അവൻ്റെ സ്വഭാവമൊന്നും തന്നെ ഒരു സംസ്കാരമുള്ള സംസ്കാരമുള്ള ഒരു വ്യക്തിയുടേതായിട്ട് അവൾക്ക് തോന്നുന്നില്ല. ഒരു ഒരു ജെൻറ്റിൽമാനായിട്ട് അവൾക്ക് തോന്നുന്നില്ല. അപ്പോൾ അവൻ ജെൻറ്റിൽമാനായി തീരണം, താനൊരു ജെൻറ്റിൽമാനായി തീർന്നു കഴിഞ്ഞാൽ എസ്റ്റെല്ലയെ സ്വന്തമാക്കാം എന്നുള്ളൊരു ചിന്ത പിപ്പിൽ വരികയാണ്. അപ്പോൾ ഒരു ജെൻറ്റിൽമാനായി തീരണമെന്ന് അവൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് പിപ്പിൻ്റെ ആദ്യത്തെ പ്രതീക്ഷ, എക്സ്പെക്റ്റേഷൻ. അപ്പോൾ നോവലിൻ്റെ പേര് പോലെ തന്നെ ഗ്രേറ്റ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് പിപ്സിൻ്റെ പിപ്പിൻ്റെ എക്സ്പെക്റ്റേഷൻസാണ്. Great Expectations is equal to the expectations of Pip. ഇതിപ്പോൾ സെൻട്രൽ ക്യാരക്ടറിൻ്റെ പ്രതീക്ഷകളാണ് ഇതിനകത്ത് ഗ്രേറ്റ് എക്സ്പെക്റ്റേഷൻസ് എന്നുള്ള പേരിൽ പേരിൽ നോവലിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ഘട്ടത്തിൽ ഇവൻ ലണ്ടനിലേക്ക് പോകാനുള്ള അവസരം ലഭിക്കുന്നു. ഇവനെ ആരോ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇവൻ്റെ ചിലവുകളെല്ലാം ഒരാൾ വഹിക്കുന്നു, സ്പോൺസർ ചെയ്യുമല്ലോ. അങ്ങനെ അവൻ ലണ്ടനിൽ പോകുന്നു, പഠിക്കുന്നു, നല്ലൊരു ജെൻറ്റിൽമാനായി തീരുന്നു. അവിടെ വച്ച് അവന് ഒരു സുഹൃത്തിനെ ലഭിക്കുന്നു. അവർ തമ്മിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ചൊക്കെ ഇങ്ങനെ ജീവിക്കുന്നു. കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ സഹോദരിക്ക് ഒരു ആക്രമണം ഉണ്ടാകുന്നു. സഹോദരിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു. അത് ഓർലിക്ക് എന്ന് പറയുന്ന ആ വ്യക്തിയാണ് ചെയ്യുന്നതെന്നാണ് സംശയം. ഓർലിക്ക് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ഈ മിസ്റ്റർ ജോയുടെ ആലയിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ അറ്റാക്ക് ചെയ്തതായിരിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ജോ ഈ അവൻ്റെ സഹോദരി മരണപ്പെടുകയാണ്. അപ്പോൾ അവൻ്റെ സഹോദരിയുടെ മരണത്തിൻ്റെ ഫ്യൂണറൽ ഇത് അടക്കത്തിനും മറ്റുമായിട്ട് അവൻ നാട്ടിലേക്ക് വരുന്നു. നാട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നീട് എന്താണ് പിന്നീട് അവൻ തിരിച്ചു പോകുന്നു. പിന്നെ ഓർലിക്കിനെ പോലീസ് വേറൊരു മോഷണ ശ്രമത്തിൽ പിടിച്ചു എന്നറിയുന്നു. ഇത് അതുപോലെ ഈ ആബേൽ മാക്വിച്ച് എന്ന് പറയുന്ന ആദ്യത്തെ ആദ്യം വന്ന കുറ്റവാളി, അതാണ് ആബേൽ മാക്വിച്ച്. അയാളാണ് ഇവന് ഈ സ്പോൺസറാണെന്ന് ഇവൻ അറിയുന്നു. പക്ഷേ ഇവൻ കരുതിയിരുന്നത് ഹാവിഷം എന്ന് പറയുന്ന മിസ്സസ് ഹാവിഷം എന്ന് പറയുന്ന സ്ത്രീയാണ് ഇവൻ്റെ ഇത് സ്പോൺസർ എന്നാണ് വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ മിസ്സസ് ഹാവിഷം എന്ന് പറയുന്ന സ്ത്രീയുടെ വീട് ഒരു ശ്മശാന മൂകതയുള്ള ഒരു വീടാണ്. അപ്പോൾ അവിടെ അവർ എപ്പോഴും ധരിച്ചിരിക്കുന്നത് ഈ വിവാഹ വസ്ത്രമാണ്. അവരൊരു മധ്യവയസ്കയാണ്, പക്ഷേ അവരിപ്പോഴും ധരിച്ചിരിക്കുന്നത് വിവാഹ വസ്ത്രമാണ്. അതുപോലെ തന്നെ അവരുടെ വീട്ടിലെ ക്ലോക്കുകളെല്ലാം തന്നെ അവർ വീടെല്ലാം മൂടിയിട്ടാണ്, മൂടി ഇങ്ങനെ അടച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്, തുറന്ന് ഒന്നും തുറന്നിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ അകത്തുള്ള ഈ ക്ലോക്കുകളും കാര്യങ്ങളെല്ലാം ഒരു പ്രത്യേക സമയം പർട്ടിക്കുലർ ടൈമിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അതിൽ ബാറ്ററി ഒന്നും ഇട്ടിട്ടില്ല. ഒരു ടൈം പ്രത്യേക ടൈമിൽ ക്ലോക്കുകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഒരു ജെൻറ്റിൽമാനായതിനു ശേഷം അവൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നു. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം അവനവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് അവൻ അറിയുന്നത് ഈ എസ്റ്റെല്ല എസ്റ്റെല്ല വിവാഹം കഴിക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് അവൻ ഹാവിഷത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹാവിഷമിൽ നിന്ന് അവൻ അറിയുന്നത് എസ്റ്റെല്ലയുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. അതും കുറച്ച് പരുക്ക സ്വഭാവക്കാരനായിട്ടുള്ള, കുറച്ച് എന്താണ് ആരോടും അത്ര സ്നേഹത്തോടു കൂടി പെരുമാറാത്ത ഒരു വ്യക്തിത്വമായിട്ടുള്ളൊരു വ്യക്തിയാണ്, വ്യക്തിത്വമുള്ളൊരു വ്യക്തിയാണ് എസ്റ്റെല്ലയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവളെ അങ്ങനെ ഒരാൾ വിവാഹം കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ അവന് കിട്ടുന്ന ഉത്തരം, ആ വ്യക്തി കുറച്ചുകൂടി സോഷ്യൽ സ്റ്റാറ്റസും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായി ഔന്നത്യമുള്ള വ്യക്തിയാണ്, സാമ്പത്തികമായി സാമ്പത്തികമായി ഔന്നത്യമുള്ള സാമ്പത്തികമായിട്ടുള്ള കുറച്ചും കൂടി നിലവാരമുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അവൻ്റെ പ്രതീക്ഷ തകരുകയാണ്. കാരണം അവൻ്റെ ഈ എക്സ്പെക്റ്റേഷൻ, അതായത് എസ്റ്റെല്ലയെ ഒരു ജെൻറ്റിൽമാനായി എസ്റ്റെല്ലയെ വിവാഹം കഴിക്കണമെന്നുള്ള അവൻ്റെ എക്സ്പെക്റ്റേഷൻ തകരുകയാണ്. പിന്നീട് അവൻ ഇത് അവിടെ നിന്നും പിന്നെ തിരിച്ച് ലണ്ടനിലേക്ക് തന്നെ പോകുന്നു. ലണ്ടനിലേക്ക് പോയതിന് ശേഷം അങ്ങനെ പല പല സംഭവങ്ങളും അരങ്ങേറുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ അവൻ ബിറ്റി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവൻ്റെ നാട്ടിൽ തന്നെയുള്ള ആ ഒരു ചതുപ്പ് പ്രദേശത്ത് ജീവിച്ച് താമസിച്ചിരുന്ന ബിറ്റി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നു. പോയത് പോകട്ടെ, ബിറ്റിയെങ്കിലും വിവാഹം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ബിറ്റിയെ അവന് വിവാഹം കഴിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവസാന ഘട്ടത്തിൽ അവൻ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് മിസ് മിസ്സിസ് ഹാവിഷം എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെടുന്നുണ്ട്. അതുപോലെ കോമ്പിസൺ, അതുപോലെ മാക്വിച്ച് എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ സംഘട്ടനം ഉണ്ടാകുന്നതിനിടയ്ക്ക് കോമ്പിസൺ മരണപ്പെടുന്നുണ്ട്. അപ്പോൾ മരണങ്ങളും നമുക്ക് നോവലിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഈ മാക്വിച്ച് പിന്നീട് വീണ്ടും പോലീസ് പിടിയിലാകുന്നുണ്ട്. മാക്വിച്ചിനെ വേറൊരു രാജ്യത്തേക്ക് പോലീസ് പുറകെ വരുന്നത് കൊണ്ട് വേറൊരു രാജ്യത്തേക്ക് കയറ്റി അയക്കാനായിട്ട് ഉള്ള ശ്രമം പിപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല. അപ്പോൾ അതും അവൻ്റെ ഒരു പ്രതീക്ഷയാണ് അയാളെ രക്ഷിക്കാമെന്നുള്ളത്. പക്ഷേ അതും അവിടെ നടക്കാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവസാനം അവൻ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് വരുമ്പോൾ കാണുന്ന, ഞാൻ പറഞ്ഞു ബിറ്റി വിവാഹം കഴിഞ്ഞു പോയി. അപ്പോൾ ബിറ്റി വിവാഹം കഴിഞ്ഞ് പോയത് കൊണ്ട് തന്നെ അവൻ തിരിച്ച് എസ്റ്റെല്ലയെ കാണാൻ പോകുന്നു. എസ്റ്റെല്ല അവരുടെ ഭർത്താവിൻ്റെ കൂടെയാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോഴാണ് അവളുടെ ജീവിതം വളരെയധികം ദാരുണമാണ്. അവൾ ജീവിതത്തെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. പണ്ടത്തെ ആ പുരുഷ വിരോധമൊക്കെ ഇപ്പോൾ അവൾക്ക് പോയിരിക്കുന്നു. അവളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഉണ്ടായ ഉണ്ടായ പല അനുഭവങ്ങളും പല പുതിയ അറിവുകളും പുതിയ തിരിച്ചറിവുകളും ഉണ്ടാക്കാനായിട്ട് അവളെ സഹായിച്ചിട്ടുണ്ട് എന്ന് അവൻ മനസ്സിലാക്കുന്നു. അങ്ങനെ അവസാനം നോവലിൻ്റെ ക്ലൈമാക്സിൽ എസ്റ്റെല്ല അല്ലെങ്കിൽ നമ്മുടെ പിപ്പ് എസ്റ്റെല്ലയുടെ കൈ പിടിക്കുന്നു. ഇവിടെയാണ് നോവൽ അവസാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഒരുപാട് എന്താണ് ഒരുപാട് ട്രാജിക്കലായിട്ടുള്ള എലമെൻസിൽ ഘട ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന നോവൽ അതിൻ്റെ എൻഡെന്ന് പറയുന്നത് ഹാപ്പിയാണ് എന്നുള്ളതാണ്. പിന്നെയുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം നോവലിൽ മൊത്തത്തിൽ വായിച്ചു പോകുമ്പോൾ കാണുന്ന ചില പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതിൽ ഒന്ന് അംബീഷൻ ആൻഡ് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ളതാണ്. അത് ഞാൻ ബിൽഡങ്സ്റോമൻ എന്ന് പറഞ്ഞു ആദ്യം. അതിനകത്താണ് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്, മാനസികവും ധാർമ്മികവുമായിട്ടുള്ള വികാസം.
പിന്നെയുള്ളത് അംബീഷന്, ഇവരുടെ ഈ പിപ്പിൻ്റെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ആഗ്രഹവും സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റും സ്വയം വികാസവും ഒക്കെ തന്നെ നോവലിൻ്റെ നെടുന്തൂണായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നെ എന്നുള്ളത് സോഷ്യൽ ക്ലാസ്. ഇപ്പം മിസ് ഹവിഷമായാലും എസ്റ്റെല്ല, എസ്റ്റെല്ല എന്ന് പറയുന്നത് മിസ് ഹവിഷം എടുത്തു വളർത്തുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഹയർ ക്ലാസ്സാണ്. അതുപോലെ തന്നെ എസ്റ്റെല്ലയെ മിസ് ഹവിഷം വിവാഹം കഴിപ്പിക്കുന്നത് ഹയർ ക്ലാസ് ആയിട്ടുള്ള ഹയർ ക്ലാസ്സിലുള്ള ഒരു പുരുഷനെ കൊണ്ടാണ്. എന്നാൽ അതേ സമയത്ത് ബിഡിയുടെ കാര്യമായാലും മറ്റേ മിസ്റ്റർ ജോ, മിസ് ജോ, അതുപോലെ പിപ്പ്, ഇവരൊക്കെ തന്നെ ലോവർ ക്ലാസ്സിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ സോഷ്യൽ ക്ലാസ് എന്ന് പറയുന്നത് സാമൂഹ്യപരമായിട്ടുള്ള ഈ സാമ്പത്തിക സമ്പത്തിൻ്റെയും മറ്റും അടിസ്ഥാനത്തിലുള്ള ഈ വേർതിരിവ് നമുക്ക് ഈ നോവലിൽ കാണാനായിട്ട് സാധിക്കും. വളരെ പ്രകടമായിട്ട് എഴുത്തുകാരൻ അതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അപ മരണം അല്ലെങ്കിൽ ക്രൈം എന്ന് പറയുന്ന സംഗതിയും കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ എമിലി ബ്രോൻ്റയുടെ വിതറിംഗ് ഹൈറ്റ്സ് എന്ന നോവലിലാണെങ്കിലും മരണങ്ങളുടെ ഘോഷയാത്രയാണ് ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ അത്രത്തോളം മരണങ്ങളൊന്നും ഇല്ലെങ്കിലും മരണങ്ങൾക്കും മരണങ്ങൾ നോവലിലുണ്ട്. ക്രൈം എന്ന് പറയുന്ന സംഗതിയുണ്ട്. കോമ്പിസനെ മാക്വിച്ച് കൊല്ലുന്നതും ഒക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫാമിലി എന്ന് പറയുന്ന ഒരു സംഗതിക്കും വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മിസ് മിസ്സിസ് ഹെവിഷം ഈ വിവാഹ വസ്ത്രം തന്നെ ധരിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കുന്നത്? അതുപോലെ ഈ ക്ലോക്കിലൊരു പർട്ടിക്കുലർ ടൈം എന്തുകൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു? അത് ഒരിക്കലും അവർ വിവാഹം കഴിക്കാൻ വേണ്ടി പോയതാണ്. വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചിരുന്ന ആൾ വരൻ, അത് വരൻ വരാതിരുന്നു, അല്ലെങ്കിൽ വരൻ പറ്റി പറ്റിക്കുന്നു. അങ്ങനെയാണ് അവർ ഈ ഒരു നിലയിലേക്ക് വന്നത്, മാനസികമായിട്ട് തകർന്നു പോയപ്പോൾ. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഈ കുടുംബം എന്ന് പറയുന്ന സംഗതി, അവർ എസ്റ്റെല്ല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ദത്തെടുക്കുന്നു. കുടുംബം എന്ന് പറയുന്ന സംഗതിക്കൊരു ഇത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പിപ്പിൻ്റെ കുടുംബം, അവർ മൂന്ന് പേരും ചേർന്നുള്ള ഒരു കുടുംബം, മിസ് ജോയും മിസ് മിസ്റ്റർ ജോയും പിപ്പും ചേർന്നുള്ള കുടുംബം. അപ്പോൾ കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുന്ന സംഗതിക്കും ഫാമിലി എന്ന് പറയുന്ന സംഗതിക്കും പ്രാധാന്യം കൊടുത്ത് കാണാനായിട്ട് സാധിക്കും. പിന്നെ അവതരണം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പം ഇപ്പം മലയാളം പുസ്തകം അല്ലെങ്കിൽ മലയാളം വായിക്കുന്നത് പോലെ ഈസി അല്ല ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് കുറച്ച് താരതമ്യേന കുറച്ച് ടഫാണ്. അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ടഫാണ്. പക്ഷേ വായിക്കാൻ അറിയാം എന്നുള്ളതാണ്. ടഫാണെങ്കിലും വായിക്കാൻ അറിയാം. പക്ഷേ ഈ ഒരു പുസ്തകം എനിക്ക് അത്ര ടഫായിട്ട് തോന്നിയില്ല. കുറച്ച് സ്പീഡിൽ തന്നെ, ഒരു മിതമായിട്ടുള്ള വേഗതയിൽ തന്നെ വായിച്ചു പോകാൻ കഴിയുന്നുണ്ട്. അത്രത്തോളം കട്ടിയുള്ള ഒരു റൈറ്റിംഗ് അല്ല ഇതിൽ. ഇപ്പോൾ ബ്രാം സ്റ്റോക്കറിൻ്റെ ബ്രാം സ്റ്റോക്കറിൻ്റെ ഡ്രാക്കുള എന്നുള്ള നോവൽ, അതിൻ്റെ ഇംഗ്ലീഷ് ഞാൻ വായിച്ചിട്ടുണ്ട്. അത്രയും ഒരു കട്ടി ഈ ഒരു നോവലിനില്ല. അതുപോലെ വിതറിങ് ഹൈറ്റ്സ്, എമിലി ബ്രോൻ്റയുടെ വിതറിങ് ഹൈറ്റ്സ് വായിച്ചിട്ടുണ്ട്. ആ നോവലിൻ്റെ അത്രയും കട്ടി വായിച്ചു പോകാനായിട്ട് അവതരണത്തിൽ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാം കൊണ്ട് നോക്കുമ്പോൾ എനിക്ക് നോവൽ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വായിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വായിച്ചു നോക്കാവുന്ന ഒരു കൃതിയാണ് ഈ ഒരു പുസ്തകം. ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ള സ്രോതസ്സുകളിൽ നിന്നും മനസ്സിലാക്കി മനസ്സിലാക്കിയതിന് ശേഷം തീർച്ചയായിട്ടും ഈ ഒരു പുസ്തകം വായിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ദിവസം നമുക്ക് കാണാം. ബൈ.